Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
111 പൂർത്തിയാക്കി മലമൽക്കാവിന്റെ മുത്തശ്ശി വിട പറഞ്ഞു. 5 തലമുറയിലെ മക്കൾക്കൊപ്പം ജീവിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതെയാണ് കുഞ്ഞിമാളു മുത്തശ്ശി യാത്രയായത്. ഇന്ന് പുലർച്ചെ 12:30-യോടെയായിരുന്നു മലമക്കാവിലെ പുല്ലാനിക്കാട്ടുപറമ്പിൽ കുഞ്ഞിമാളു മുത്തശ്ശി മരണമടഞ്ഞത്. നടക്കാനുള്ള പ്രയാസവും കേൾവിക്കുറവും ഒഴിച്ചാൽ മറ്റൊരു അസുഖങ്ങളും മുത്തശ്ശിക്കുണ്ടായിരുന്നില്ല. 2 ദിവസമായി ഭക്ഷണത്തോടുള്ള ഇഷ്ടക്കേടായിരുന്നു മുത്തശ്ശിയിൽ ക്ഷീണമുണ്ടാക്കാൻ കാരണമായത്. അത് തന്നെയാണ് മരണത്തിലേക്ക് നയിച്ചതും. മരണത്തിന്റെ തലേ ദിവസം വരെ ഓർമ്മക്കുറവ് സാരമായി പോലും മുത്തശ്ശിയെ ബാധിച്ചിട്ടില്ലായിരുന്നു. ഓരോ വ്യക്തികളും കണക്കുകളും തീയതികളുമെല്ലാം മുത്തശ്ശിക്ക് കൃത്യമായിരുന്നു. 1913 ജനുവരിയിലെ മകരച്ചൊവ്വയിലായിരുന്നു കുഞ്ഞിമാളു മുത്തശ്ശിയുടെ ജനനം. 28 വർഷം മുൻപാണ് ഭർത്താവ് മരിച്ചത്. 5 തലമുറയിലെ മക്കളെ കാണാനും അവർക്കൊപ്പം ജീവിക്കാനുമുള്ള അപൂർവ ഭാഗ്യം മുത്തശ്ശിക്ക് ലഭിച്ചു. ഏവർക്കും പ്രിയങ്കരിയായിരുന്ന കുഞ്ഞിമാളു മുത്തശ്ശി മലമക്കാവിന്റെ മുത്തശ്ശിയായി മാറിയിരുന്നു. കഴിഞ്ഞ മാസം 21-ന് മുത്തശ്ശിയുടെ 111-ാം പിറന്നാൾ കെങ്കേമമായാണ് ആഘോഷിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh, മുൻ MLA VT Balram, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങി നിരവധി പേർ മുത്തശ്ശിക്ക് ആശംസകൾ അർപ്പിക്കാൻ നേരിട്ടെത്തിയിരുന്നു. ജന്മദിനം ഗംഭീരമായി കൊണ്ടാടി മുത്തശ്ശി സന്തോഷത്തോടെ ഈ ലോകത്തോട് വിട പറഞ്ഞു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:30-യോടെ വീട്ടുവളപ്പിലായിരുന്നു കുഞ്ഞുമാളു അമ്മയുടെ ശവസംസ്കാരം.